അല്ല, കൊടയിൽ പിടിച്ചോ. ഇതാ.
ഓ
അപ്പൊ നമ്മളിങ്ങനെ പോക്കാണേ. ഇവിടെ ഭയങ്കര മഴയാന്ന് കേട്ടാ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മഴ ഭയങ്കര കൂടി. ഈ ഗ്ലാസ്സിന് ചെറിയ പണി, ഇത് പൊന്തുന്നില്ല, ഇത്രം വരെ ഉള്ളൂ. ഇത് താഴുന്നുമില്ല പൊന്തുന്നുമില്ല. ഇനിയിപ്പോ മുംബൈയിലെങ്ങാട്ട് എത്തിയിട്ട് ശരിയാക്കാൻ പറ്റുമോ നോക്കണം. നല്ല മഴയാണ്. അപ്പൊ നമ്മള് പോന്ന വഴിക്ക് മഴ വന്നു. മഴ വന്നു കഴിഞ്ഞപാട് കോട വന്നു തുടങ്ങി കേട്ടാ, അല്ലേ?
കോട വന്ന് പോയി ഇപ്പോ. അത് അങ്ങോട്ട് നല്ല
അത് കീഴത്തെ കോട പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കരമായിട്ട് വരുക, പിന്നെ പെട്ടെന്ന് പോവുക. ഇതാ ഇപ്പൊ ആദ്യം വരും മുമ്പില്.
നേരത്തെ ഭയങ്കര ഒരു കോട മഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോയിലില്ല. ഇതിപ്പോ അങ്ങോട്ട് നല്ല മഞ്ഞ.
ഇതിപ്പോ ഓൾറെഡി ടോപ്പിൽ നിന്ന് ഇറങ്ങി ഇതാ ആ സൈഡിലെ ഫുള്ള് എല്ലാ സൈഡും വ്യൂ ആന്നിട്ട് ഇതിപ്പോ എത്ര കാഴ്ച പറ്റും. നാട് നല്ല വെള്ളച്ചാട്ടം ഉണ്ട് ചാടുന്നത്. ആ വെള്ളം അടിപൊളി വെള്ളം, വാട്ടർഫാൾസ്. അതാ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിലൂടെ വരുന്ന സമയത്ത് റോഡ് പണിയായിരുന്നു. എൻ്റെ അമ്മോ, അല്ല വീണ്ടും റോഡ് പണി തുടങ്ങിയാ?
ഗോസ്ലോ വീണ്ടും റോഡ് പണി തുടങ്ങി. വീണ്ടും റോഡ് പണി തുടക്കം.
പണി ആയാ?
നീ ഓർമ്മിച്ചതല്ലേ?
ആ എല്ലാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതാ ഇതെല്ലാം പൊളിഞ്ഞിട്ടാ. അതെനിക്ക് ഓർമ്മയുണ്ടായിനി, കാരണം അത്ര കച്ച റോഡ് മേലോട്ട് ഞാൻ പോയിനി. അല്ല ഇതുവരെ കഴിഞ്ഞിട്ടില്ല റോഡ് പണി.
കുറച്ച് നേരം അതിനും കുഴപ്പമില്ലായിരുന്നു, കുറേ കിട്ടിയ വിഷമ. എടാ മഞ്ഞ് നോക്കടാ,
ഫുള്ള് മഞ്ഞല്ലേ?
ഭയങ്കര. റൈറ്റ് സൈഡ് നോക്ക്, ഒന്നും കാണുന്നില്ല, പോസ്റ്റ് മാത്രം കാണുന്നു.
ആ ഒന്നും കാണുന്നില്ല. പിന്നെ നമുക്കിതിപ്പോ കാണുമ്പോ വലിയ സംഭവമായി തോന്നുന്നില്ല, കാരണം അതിന്റെ മുകളില് ഫുള്ള് ഇന്നലെ മഞ്ഞ് കൊണ്ട് ഇതായതുകൊണ്ട്.
ആ ശരിയാ, സംഭവം ശരിയാ, പക്ഷെ നോക്ക് നീ,
അതെ അതെ അതെ.
ഭയങ്കര കേട്ടോ.
സമയത്രയാ? 2:30.
പണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഊട്ടി പോകുമ്പോ ഇതുപോലെ കണ്ടിന്, അതിനുശേഷം ഇപ്പോഴാ കാണുന്നത് ഇതുപോലത്തെ മഞ്ഞ്.
ആ ഇല്ലേ? എങ്ങനെയാവുമ്പോ രാത്രിയിലാകുമ്പോ ഇതിലോട്ട് വണ്ടികൾ പോകുന്നല്ലേ മഞ്ഞെടുത്ത്?
മറ്റേ യെല്ലോ ലൈറ്റ് ഇല്ലേ, അതിട്ടാ മഞ്ഞിക്ക് ഒരു പ്രശ്നമില്ല, നല്ല വെളി കാണും.
ആ അതുണ്ടെങ്കിൽ പ്രശ്നമില്ല തോന്നല്ലേ? ആ ആ
പക്ഷെ ഹൈവേയിലെത്തിയാ പിടിച്ച് ഫൈൻ അടക്കും.
ആ അതാണ് നമ്മളെല്ലാം ലൈറ്റ് പിടിപ്പിച്ചു. ഞാൻ ഫൈൻ അടപ്പിച്ചിന്. ഞാൻ പണ്ട് കാശ്മീരിലേക്ക് പോകുന്ന സമയത്ത് എല്ലാ ലൈറ്റ് വെച്ച് ഫിറ്റ് ചെയ്ത്, അതാ കാശ്മീർ കഴിഞ്ഞ് ഇപ്പൊ എത്തിയപാട് ഊരിപ്പിച്ചെണ്ണ
യെല്ലോ ലൈറ്റ് നിർബന്ധ. ഇതാ ഇപ്പൊ നമ്മളടുത്തുണ്ടായിരുന്ന വണ്ടി കാണുന്നില്ല, ഓതട വീഡിയോയിൽ ചിലപ്പോൾ കാണുന്നുണ്ടാവും
കാണുന്നില്ല. അതെ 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 അതെ. വീഡിയോയിലും കാണുന്നില്ല. അത് വീഡിയോയിലും തീരെ കാണൂല, നമ്മൾ കുറച്ചേ കാണുന്നുണ്ട്.
അത്. ആ കാരണം എന്തെന്ന് പറഞ്ഞാല് മഞ്ഞ ലൈറ്റ് അനുവദിച്ചാൽ നല്ലതാ ഈ സമയത്തൊന്നും കുഴപ്പമില്ല, എങ്ങനെങ്കിലും പോവാ.
ആ
രാത്രി ഒന്നും കാണൂല. ഇത് അടുത്തുനിന്ന് വണ്ടി വരുന്നുണ്ട്, ഇതാ
അതാ അങ്ങനെ അങ്ങനെ കുറേ വണ്ടി വരുന്നുണ്ട്.
നല്ല മഞ്ഞ.
നല്ല മഞ്ഞ
റഷീദ് മഞ്ഞ് കാണണം മഞ്ഞ് കാണണം എന്ന് പറഞ്ഞിട്ട് മഞ്ഞ തന്നെ ആയിപ്പോയി.
ബൈക്കാരല്ല. ആ മഞ്ഞ് കാണണം.
അല്ല, ഞാൻ മഴ വേണം ഞാൻ ഇപ്പൊ പറഞ്ഞതല്ല, കൊറേ നടന്നു പോയി.
ആ, അതാദ്യത്തെ വീഡിയോയിലുണ്ടല്ലേ, ടെന്റ് ഇടുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ
ആദ്യത്തെ ടെന്റ് കേൾക്കുന്നതിന് മുമ്പേ പറഞ്ഞു മഴ വരണതിന് അടിപൊളിയെന്ന്. അത് കാരറ്റ് മഴയും വന്ന് ടെന്റും ഇല്ല ഒന്നുമില്ല, എല്ലാം വെള്ളത്തിലിറങ്ങി. അതിന് ശേഷം ഇപ്പൊ ഞാനാക്കട്ടിലെത്തുമ്പോ പറഞ്ഞു എടാ
എടാ വണ്ടി നിർത്തിന് നോക്കല, ഓടാണ്ട് നിർത്തിന്.
നിർത്തിന്. അതിനുശേഷം മഹാരാഷ്ട്ര എന്ന് പറഞ്ഞ്, അല്ല നാനാഘട്ടിൽ കയറുമ്പോ പറഞ്ഞ് മഞ്ഞ് നല്ല മഴ വേണം ഈ സമയം, എന്തായാലും ഇതിപ്പോ മഴയും മഞ്ഞുമായിട്ട് ഞാൻ ലാസ്റ്റ് നാനാഘട്ടനെ കാണാൻ കഴിയാത്ത അവസ്ഥയായി.
അല്ല, നിനക്ക് നേരത്തെ ഒരു പ്രാവശ്യം നാനാക്കാട് മൊത്തം കണ്ടിട്ടില്ലേ? മഞ്ഞ് മാത്രല്ലേ കാണാനുണ്ടായിരുന്നത്.
ആ മഞ്ഞ് മാത്രമേ കാണാനുണ്ടായിട്ടുള്ളൂ.
തിരിച്ച് ആ റിവേഴ്സ് ഫോളും വെള്ളം തിരിച്ചു വരുന്നതും കണ്ടിട്ടില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ അത് രണ്ട് കണ്ട്.
അപ്പൊ ഈ മഞ്ഞിലേശം പോയിട്ടുണ്ട്. മഞ്ഞിലേശം പോകുമ്പോ തന്നെ കുറച്ച് സ്ഥലം ശ്ശെ, അതെല്ലാം മഞ്ഞ് ഇല്ലെങ്കിലില്ലേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാടീൻ്റെ മുകളിൽ നിന്ന്, ആ മലേൻ്റെ മുകളിൽ നിന്ന് നിരവധി വാട്ടർഫാൾസ് എല്ലാ ഭാഗത്തുനിന്നും വെള്ളം വരുന്നതാ. ഇപ്പം കുറച്ച് കാണാൻ പറ്റിയ അങ്ങോട്ടെത്തട്ടെ, അപ്പം മഞ്ഞ് വരും അടുത്ത.
അപ്പൊ എത്തുമ്പോൾ ഒരു ബസ്സും വന്നു ബാക്ക്.
ബേക്കുന്ന ബസ് വരുന്നുണ്ടാ? അല്ല, ബസ് നിന്നെ കാണൂല. അല്ല, നിന്നെ കാണും, നിനക്ക് ബസ്സിനെ കാണൂല. അത് ആടെ സൈഡായിക്കിട, ഇട ചെറിങ്ങനെ സൈഡായിക്കും. സ്റ്റോപ്പ് സ്റ്റോപ്പ്, അതൊന്ന് കാണിച്ചു കൊടുക്കാം. എടാ ഈ വ്യൂ പോയിന്റിന് വേലി കെട്ടീനി, വേലി കെട്ടാൻ ആര് പറഞ്ഞിനി? ഞമ്മക്കിപ്പം നടക്കണ്ടേ? ഇതേണ്ട ഈ റോഡ് ഇറങ്ങിയിട്ട് ഇതാ പോയിട്ട് വളഞ്ഞ് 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 എത്തുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട് ഈ മലേൻ്റെതാ. ആ ഇപ്പം കുറച്ച് കാണുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തൊന്നല്ല, അതാ ഇതിൻ്റെ ചുറ്റും അപ്പുറത്തോട്ട് ചുറ്റിയിട്ടാണ് നമ്മൾ വന്നത്. ഇതാ ഈ ടോപ്പ് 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 ടോപ്പ്. അത് മഞ്ഞ് വന്നാൽ ഒന്നും കാണാൻ പറ്റില്ല. അതാ മഞ്ഞില്ലെങ്കിൽ എന്തെല്ലാം കാഴ്ചകൾ കഴിഞ്ഞു പോയെന്നറിയാം. ഇനി താഴെ എത്തണം നമ്മൾ. താഴെ കണ്ടേലം കാണുന്നത് അതിലൂടെ പോകണം. അങ്ങനെ വെള്ളം വരുന്ന നോക്ക് എല്ലാ സൈഡിൽ നിന്നും. ഇതെല്ലാം ഈ monsoon കാലത്ത് വന്നു കഴിഞ്ഞാലേ കാണാൻ പറ്റും കേട്ടോ. വേറെ ബാക്കിയുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ ഉണങ്ങിയ സ്ഥലങ്ങളായിട്ട് കാണാം. ഇതെല്ലാം ഉണങ്ങിയിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇതിപ്പോ മഞ്ഞായത് നമുക്ക് വിഷമമുള്ളത്, കാരണം ഇതിപ്പോ നല്ല പ്ലേസാണ്, പുറത്ത് നല്ല വ്യൂ കാണാൻ പറ്റുന്ന പ്ലേസായത്. അവിടെ മഞ്ഞായാൽ എന്താ ചെയ്യാ? നമ്മള് നാനാഘട്ടിന്റെ ടോപ്പിൽ പോയാലോ അല്ല, മഞ്ഞായിട്ട് താഴേക്കുള്ള വ്യൂ കാണാൻ പറ്റിയില്ല.
ആ ആ അതേപോലത്തെ ഇതിപ്പോ താഴെ റോഡ് കാണാൻ പറ്റുന്നില്ല.
ആ നമ്മള് അങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോ കർണാടകയിൽ ഞാൻ പറഞ്ഞിന്, എടാ മഞ്ഞ് വരട്ടെ മഞ്ഞ് വരട്ടെ.
നീ ആ പറഞ്ഞതെല്ലാം നടക്കുന്നുണ്ട്. എല്ലാം ആ സമയത്ത് പറയണ്ടി, വേറെ എന്തെങ്കിലും വേറെ കാര്യം. അതാ ഈ ലൈറ്റാടാ വേണ്ടിയാ.
ആ ലൈറ്റാ.
ഓന് മഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാവും.
അയ്യോ സുഹൃത്തുക്കളെ, ഞങ്ങളെങ്ങനെ നിങ്ങൾക്ക് ഒരു വ്യൂ കാണിച്ചു തരും? മഞ്ഞാണല്ലോ മൊത്തം.
കല്യാണിൽ എങ്ങനെ എത്തും നോക്കാം. ഇന്നലെ രാത്രി ഇറങ്ങി എന്താ അപ്പോ?
രാത്രി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കടന്നിറങ്ങുന്നുണ്ടാവും വണ്ടിയിൽ. മഞ്ഞായി പറ്റൂല.
അല്ല, പറ്റൂലായിരുന്നു. വെള്ളച്ചാട്ടോടത്.
വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം ഇഷ്ടംപോലെ കിട്ടും.
അപ്പുറത്തെല്ലാം വെള്ളം ഇറങ്ങുന്നുണ്ട്.
എടാ ഇത് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു പ്ലേസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങാന്ന് പറഞ്ഞത് ഇവനോട്. രാത്രി കാണാൻ കഴിയില്ല, അതിലൂടെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് മിസ്സാവുന്നു. ഇതിപ്പോ അത് കാണാനും പറ്റില്ല, അത് കാണിച്ചു തരാനും പറ്റൂല, അങ്ങനത്തെ അവസ്ഥയല്ല. അത് എത്താനായി. ഇതൻ തീർന്ന് ഞാൻ ഇങ്ങ് വണ്ടി പോയിട്ടാണ്. എടാ ഒന്നും കാണുന്നില്ല. അയ്യോ മുന്നിൽ വണ്ടി ഉണ്ടാ? മറ്റേ വണ്ടി ഉണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടാ, ഫുള്ള് ഇരുടായിരിക്കും. ഏത് സ്റ്റേറ്റ് ബസ്സും മറ്റേ
സ്റ്റേറ്റ് ബസ് ഉണ്ടാകും പിന്നെ നോക്കണ്ട, അതിന് ബ്രേക്ക് ലൈറ്റ് പോലും ഇല്ല. അത് നിർത്തിയാ കുത്തണം തന്നെ പിന്നിൽ പോയിട്ട്.
അതെ.
ഇപ്പൊ ഞമ്മക്കൊന്നും കണ്ടില്ലെങ്കിലും ഫ്രണ്ടിൽ നിന്ന് വരുന്നവർക്ക് നമ്മളെ കണ്ടാ മതി. അതാ നോക്കില്ല വണ്ടി വരുന്ന അമ്മോ ഓതൊരു വണ്ടി വരുന്ന ഹായ് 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 ഇങ്ങനെയെല്ലാം വെച്ച് പറഞ്ഞു ലൈറ്റ്. എന്നാ മഞ്ഞിൽ കാണാൻ പറ്റും.
അത് ആളുണ്ട്, ആളെ കുത്തിയേക്കല്ല. അതോ
അല്ല രമണ,
വെള്ളപ്പാച്ചൽ, വെള്ളാണ് വെള്ളാണ്.
അതാ റോട്ടിലൊരു കല്ല് സൈഡ്.
റോഡിൽ കല്ല.
പെട്ടെന്ന് കിട്ടും, ഇല്ല ബാക്ക് നേരം വണ്ടി വന്നിട്ട് നമ്മക്ക് അടിക്കും.
ഔട്ടോ യല്ലാ ഹറക് ഹറക് യല്ലാ യല്ലാ. ഇനി രണ്ടാളും അറബി അറിയത്തോണ്ട് ഇനി അറബി ആയിരിക്കാം. നിങ്ങൾ കുറച്ച് ചെവി കത്തിക്കോ കുറച്ച് സമയം.
خلاص خلاص.
شوي شوي يا اخي، شوي شوي. شنو هذه؟
شوي شوي ما في بين يا اخي، طريق مو مبين.
هذه هذه الله ايه هذه tourist place.
جنجل.
وقف مني وقف.
وين؟
هني.
وقف ولا ما يوقف؟
لا ما يوقف، روح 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 روح.
خلنا نسيد.
ايوه خلاص كلي ولي tourist place كله كوڑا شنو نسوي؟ എടാ ഇത് പ്ലേസ് ആണ് ഏതോ ടൂർ. ഇതാ ഇവിടെ നിർത്തിയിട്ടുണ്ട്, ഇവിടെ സൈഡാക്കി. അതാ വാട്ടർഫാൾസാ.
അയ്യോ.
ഇതാ ഇതാ ഈ ബസ്സാ നോക്കണ്ട, ഇതിനെ കാണൂല. അതാ അങ്ങനെ വെള്ളം വരുത്താണ്ട വാട്ടർഫാൾസാണ് കേട്ടാ. അതിന് മുകളിലേക്ക് പോകാൻ വഴിയുണ്ട് കേട്ടാ. ഇവിടെ ഒരു നല്ല ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. ഒന്നും കാണാൻ കഴിയില്ല, കാണിച്ചു തരാനും കഴിയില്ല. ഇവിടെ കുറേ ഇത് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. ഇവര് വെക്കുന്ന ചോളം വെള്ളച്ചാട്ടം ആടെയല്ല, അതാ ഇതിലൂടെ ഉണ്ട്. വാ ഇതിലൂടെ വാ. ആ കൊടയെടുത്ത വണ്ടിക്ക് കൊട വണ്ടിയിലുണ്ടല്ലോ.
ബേക്കിലെ ഫ്രണ്ടില്ല, ബേക്കിലാന്ന് തോന്നുന്നു. കലക്കും വെള്ളം ഉള്ളു. ആ അതാണ്ടാ. വാ
വരും മുത്തമ്മ,
വരി മൂത്തപ്പാ.
മുത്തമ്മ വരുന്ന.
ആ ആ സൈഡോട്ടെ പോട്ടെ. അയ്യോ അതിന്റെ മുകളിലെ വെള്ളം വരുന്നു, വെള്ളം വരുന്നിടത്തൊന്ന് പോയോക്കാം. മൊത്തം എന്നെ ഒരു വാ. എടാ മുകളിൽ വെള്ളം ഇല്ലടാ. ഇതെന്നാ സംഭവം? ഇവിടെ ഇതാണ് ചെറിയൊരു വാട്ടർ ഫാൾസ്, കുളിക്കണ്ടേ, വേറെ ഒന്നുമില്ല. ഏ
ഗേറ്റും സംവിധാനം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര ഉണ്ടാവും.
ഭയങ്കര ഉണ്ടാവണമെന്ന്. അത് ചളി വെള്ളമാണ്.
ആ ഓരോരുത്തർ പിരിഞ്ഞ് വരും, എല്ലാരും വരും.
എല്ലാരും പിരിഞ്ഞു പോ, പിരിഞ്ഞു പോ. ആ എന്തിനാ അങ്ങോട്ട് വെട്ട് നീ?
അപ്പുറത്തെ വാട്ടർ ഫാൾസ് ആക്കി എല്ലാരും പിരിഞ്ഞു പോ.
വേറെ വാട്ടർ ഫാൾസ് ആക്കിയതാ.
റഷീദ് പറിച്ചു വന്നിട്ടുണ്ട്.
റഷീദ് വന്നിട്ടുണ്ട്, എല്ലാരും പിരിഞ്ഞു പോ. ഞാൻ വന്നിരുന്നല്ലോ, എല്ലാരും പിരിഞ്ഞു പോക്ക് തുടങ്ങി. കച്ചറ വെള്ളം, അതാണ് കലക്കും വെള്ളം കണ്ടാ എല്ലാരും ഇറങ്ങിപ്പോണെന്നോ?
ആ കലക്ക് വെള്ളത്തിൽ കുളിക്കുന്ന ഇറങ്ങിപ്പോ.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
ആ ഓ കുറച്ചെങ്കിലും തലച്ചോറ് വേണം.
എല്ലാരും ആടുത്ത് പോവിക്കണം, ഓടിച്ചിട്ട് വേമാ.
അവിടെ കുളിക്കുന്ന റഷീദ ഓടിക്ക്. അപ്പുറത്ത് നാല് കല്ലിട്ടാ മതി, ചെറിയ ചെറിയ.
ഞാൻ കൊട കൊട ഞാൻ കടന്നിട്ടാവുമ്പോ എനിക്ക് പറഞ്ഞടാ.
എടാ ഞാനും വരുന്നേ. വേണ്ട വേണ്ട, ഒന്നിച്ചിട്ട്. ഏയ് ഗോപ്രാല് വെള്ളാന്ന്. എടാ കൊടതാറാ, ഞാൻ വരില്ല. ആ റഷീദ് പൈസ ചെലവാക്കിയിട്ടുണ്ട്.
ഇതെല്ലാം കൂടി ഞാൻ തന്നെ സൈഡിലോട്ട് പോവാം.
അയ്യോ നമ്മളെ കാറ് നിന്ന് കാറിനെ കാത്തു നിന്ന ഒരു ഉമ്മാമുണ്ട്.
ഉമ്മന്റെ ഇത് കൊടുത്തേ, കൂലി കൊടുത്താളി. ഇത് വേണം എനിക്ക് ഇല്ലേ?
എനക്ക് വേണ്ട.
ചോളോ
ആഹാ ചാവിയായില്ല എൻ്റെ നിന്റെ അല്ല.
ചാവി നിന്റെ. അപ്പൊ ഇതാണ് വാട്ടർഫാൾസ്. ഇത് രണ്ട് വാട്ടർഫാൾസ് ആക്കി. ഇതാ ഇപ്പുറത്തൂടെ കല്ലേട്ടി വിട്ടിട്ട് നോക്കിയ ഇവരെല്ലാം കുളിച്ച് പെട്ടുപോയി എന്ന് വിചാരിച്ചപ്പോ അതാ വെള്ളത്തിന്റെ ഇതല്ലേ.
റഷീദ് ഓടിച്ചതാ ഓരെല്ലാം.
ഇതാ വിറക്കം നോക്കിയോര്.
ആ
പാവതാ വിറക്കം നോക്ക്.
കുളിച്ചു വിട്ടുപോയതാണ്. നമ്മളും അങ്ങനെ വിട്ടിട്ടുണ്ട്. ഞാൻ ആ റിവേഴ്സ് വാട്ടർ ഫാൾസിൻ്റെ അടുത്ത് പോയിട്ട് ഇത് താത്തേ താഴ്ന്നില്ല, ഇനി താഴ്ന്നുണ്ടാ?
ആ എന്ത് വെള്ളമാണ് വന്നേ? ഇല്ലെന്ന് എന്തായി?
അല്ല, എല്ലാം ഇതായി. ആ ടെണ്ട ജാതാ കുളിച്ചു വിട്ടുപോയി ഇതാ. അപ്പൊ നമുക്ക് താഴോട്ട് പോവാ. അയ്യോ, ഈ മഞ്ഞിപ്പം പോവാണ്ട് നമുക്ക് നമ്മളെ വ്യൂ കാണാൻ കഴിയില്ല.
വീണ്ടും സഫാരി തുടങ്ങി.
അപ്പൊ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഇതാണ് നല്ലൊരു പ്ലേസ് എന്ന് ഞാൻ പറഞ്ഞത് കേട്ടാ, ടൂറിസ്റ്റ് പ്ലേസ്. ഇത് ഭയങ്കര റോഡാണ് അങ്ങത്തോളം ഉള്ളത്. ഇതാ ഇതിന്റെ പുറത്തുള്ള കാഴ്ചകൾ ഇപ്പൊ കോടയായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് വലിയൊരു കൊക്കയാണ്. ഇത് എത്രയോ വീഡിയോസിലെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അന്നേരം വിചാരിച്ചിന് ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ നോക്കിയപ്പോൾ ഫുള്ള് കോട മഞ്ഞായിട്ടൊന്നും കാണാൻ പറ്റത്തില്ലതാ. ചെറുങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതാണല്ലോ അവിടെ അടിയിൽ ഇതാ വെള്ളം പോകുന്ന ഇതെല്ലാം ഉണ്ട്, വാട്ടർഫാൾസ്. ഇതാ ഈ റോഡിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ പോകും റോഡിനേക്ക്. വണ്ടിയെല്ലാം പോകുമ്പോൾ ഫുള്ള് വെള്ളമായിരിക്കും വണ്ടീൻ്റെ മുകളിൽ. ഇതാ അങ്ങോട്ട് താഴോട്ടും ഉണ്ട് അതിൻ്റെ സ്ഥലങ്ങൾ. ഇതാ അതിൻ്റെ മുകളിൽ കാണുന്നില്ലേ ഫുള്ള്. ഒരു രക്ഷയില്ലാത്തൊരു പ്ലേസാണിത്. അത് ആ മലേൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ ഇതാ കടകളെല്ലാം ചോളെല്ലാം വിറ്റിട്ട് ജീവിക്കുന്ന ആൾക്കാർ ടൂറിസ്റ്റ് പ്ലേസിൽ. ഇതാ കാണുന്നുണ്ട് വാട്ടർഫാൾസ്. അതാ ഇത് നമ്മൾ മറ്റേ ഇവിടെ പോയ മാതിരിയാ. ഇതാ അത് ആടെ കുറച്ച് കാണുന്ന വാട്ടർഫാൾസ്. നമ്മൾ മറ്റേ ജോഗ് വാട്ടർഫാൾസിൻ്റെ അടുത്ത് പോയ മാതിരിയായി, ഫുള്ള് കോടയായി. നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിൽ എത്തുമ്പോൾ നല്ല കാഴ്ചകൾ കാണുമ്പോൾ ആടെ മൊത്തം ഇതായി. നോക്കിയതാ ചെറുങ്ങനെ കാണുന്നുണ്ട് കേട്ടോ വാട്ടർഫാൾസിൻ്റെ ഇത്. ഇത് അങ്ങനെ വണ്ടി വരുന്നുണ്ട്. ഇതിങ്ങനെ വളഞ്ഞിട്ടുള്ള റോഡാണ്. ഈ മല ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുന്നത്. അതിലൂടെ വണ്ടികളെല്ലാം വരുമ്പോൾ എന്ത് രസാന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അടക്കമൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അതോ അല്ല, എൻ്റെ കൊടയെല്ലാം പറക്കുന്നുണ്ട്. ഫുള്ള് മഴയാന്നുണ്ട്. ഞാൻ കൊട വെച്ചിട്ട് ഇപ്പൊ എടുക്കുന്നത്. നല്ല മഴ, സൈഡിൽ മഴ വരുന്നത്. അതോ എൻ്റെ കൊട മിക്കവാറും പൊട്ടും, കൊട മിക്കവാറും പൊട്ടും, കൊട പൊട്ടും, കൊട പൊട്ടും. ആഹാ, ഇപ്പൊ കോട കുറച്ച് പോയി കേട്ടാ. കോട കുറച്ച് പോയി, കുറച്ച് സ്ഥലം കാണാൻ പറ്റുന്നുണ്ട്. കോട മുകളിലേക്ക് വായുന്നുണ്ട്.
വേണ്ട, അതിലൂടെ ചുറ്റി പോണേ നമ്മള്. ഇതാ അതിലൂടെ ചുറ്റി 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 പോണം.
കൊട കൊട നമ്മളെ പൊക്കിട്ട് താഴെയിട്ടില്ല മരിക്കുന്നു.
കൊട അത് കൊടയിപ്പ പൊട്ടു ഇല്ലല്ലോ, പൊട്ടാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടതാ. ആ ഇപ്പൊ ഇവിടെ കുറച്ച് ഇത് കാണിക്കാൻ പറ്റുന്നുണ്ട് കേട്ടതാ. കണ്ട ടോപ്പിൽ അങ്ങനെ നമ്മൾ വന്നത് കേട്ടോ, വളഞ്ഞിട്ട് അതാ അനക്ക് വ്യൂ കാണിച്ചു തരാനും പറ്റുന്നില്ലല്ലോ. അല്ല കൊട വിളിക്ക്, ഇതെല്ലാം പൊട്ടി പോകും ഇപ്പൊ.
ആ ബസ്സേ പോയിക്കോ, ബസ്സേ നീ പോയിക്കോ, ബസ്സേ നീ പോയിക്കോ ബസ്സേ.
ബസ്സെല്ലാം വിട്ടേ, ബസ്സെല്ലാം വിട്ടേ.
ഇതാണ് കളിച്ചിട്ട് വരുന്നതാ.
ഓനെ കിടന്നോ കുളിച്ചിട്ട് വരുന്നത്.
ഇതാടാ വെള്ളം പിന്നെ നമ്മളെ ഗ്ലാസ് കുറച്ച് ആ മേലെ പോണ.
ആ ഇതാ ഇത് വണ്ടീൻ്റെ മുകളിൽ വെള്ളം പോകുന്നത്. ഇതാ ഇടുന്ന അതാ. അത് വണ്ടീൻ്റെ മുകളിൽ വെള്ളം പോകുന്ന സ്ഥലമാണ് കേട്ടോ. അതൊരു സ്ഥലമാണ്. കുറേ ആളവിടെ വണ്ടി വെച്ച് കഴുകുകയെല്ലാം ചെയ്യും. അത് ഇന്നേ നമുക്ക് കിട്ടി. അത്രയൊന്നല്ല, കുറേ വെള്ളം പോകും.
ഇതെല്ലാം വണ്ടിന്റെ മേലെ ഞാൻ സൈഡാക്കി എടുക്കുന്നേ.
ആ അത്രയൊന്നല്ല, കുറേ ഉണ്ടായാലുണ്ട് വെള്ളം. പിന്നെ നേരെ മുകളിൽ ഫുള്ള് കല്ലുകളാണ് കേട്ടോ. ഫുള്ള് എല്ലാം ഒരു കമ്പിയിട്ട് കെട്ടി ഉറപ്പിച്ചതാണ് എല്ലാ കല്ലും. അതിന്റെ സൈഡിലൂടെ പോകുന്നു. ഇപ്പൊ കോടയായതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. എനിക്കിപ്പോ അതാ ഫ്രണ്ടിലേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല, അതാ ഒന്നും കാണൂല. അതാണ് ഞാൻ സൈഡിൽ ക്യാമറ വെച്ചിന്. സൈഡിൽ ക്യാമറ വെച്ചിട്ട് സൈഡിൽ വ്യൂ എങ്കിലും കാണാന്ന് വെച്ചിട്ട്. കണ്ടാ മുകളിൽ കാണുന്നില്ലേ, കമ്പിയിട്ട് കെട്ടി വെച്ചിട്ട് ഫുള്ള് കല്ല് താങ്ങി വെച്ചിട്ട് എന്തെങ്കിലും കല്ലെല്ലാം ഇളകി വീണ് കഴിഞ്ഞാൽ കമ്പിയിൽ കൊടുക്കാൻ വേണ്ടി. ഇതെല്ലാം അടിപൊളി. ഇതാ അതൊരു വ്യൂ പോയിന്റ് ആണ്. അത് കാണിച്ചു തരാൻ പറ്റിയ ഒരു സ്ഥലമാണിതാ. ഇതിൻ്റെ മുകളിൽ വല്ലതാ ടോപ്പിൽ മലയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു വലിയ അടിപൊളി പ്ലേസാണ് ഇവിടെ കാണാനുള്ളത്. പക്ഷേങ്കിൽ ഒന്നും എനിക്കിപ്പം കാണിച്ചു തരാൻ പറ്റില്ല. നമ്മളെ ഇവിടുന്ന് കണ്ട പോലത്തെ കോടയാന്നുള്ളത് അമീറിനും കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
കാണാൻ ഒരുപാടുണ്ട്, പക്ഷെ ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല. കാണാനൊരുപാടുണ്ടെങ്കിൽ പക്ഷേ എങ്കിൽ ഉള്ളത് വെച്ച് ഒപ്പിക്കാനേ അറിയാൻ പറ്റും. ഇപ്പോൾ എന്താ ചെയ്യുക, ഈ കോടയൊന്നും പോകുന്ന ലക്ഷണമില്ല. പാവം കുറേ ആൾക്കാർ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ടൂറിസ്റ്റുകാർ. ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
നീ സംസാരിക്ക്, അപ്പൊ ഞാനിവിടെ തന്നെ ഇരിക്കാം. അപ്പൊ എന്നോട് സംസാരിക്കുമ്പോ ഇങ്ങനെ
ആ വേറെ പേപ്പറൊന്നുമില്ലല്ലോ.
എന്റെ ലൈസൻസ് തന്നറ ഓനെ?
ലൈസൻസ് തന്നാ ഓനെടുത്തുണ്ട്.
ഇല്ല.
വെറുതെ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. हाँ बोलिए।
इंश्योरेंस पीयूसी का
सब है ना उसमें, पोल्यूशन पेपर है और इंश्योरेंस टैक्स है, सब कुछ है। വേറെ നിന്റെ വണ്ടിയല്ലേ, ഇനിയിപ്പോ എനിക്കൊന്ന് ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും.
എടാ ഇൻഷുറൻസ് ചെയ്തോട്ട്.
ഏ ഹാജി എടാ ആ വാ, ഇത് മാഗ് വീൽ എന്ന് പറഞ്ഞു.
ആ എത്ര വേണം, എത്ര കൊടുക്കണം? പേപ്പർ ഒഴിവാക്കണം. അടിക്കുന്നതിന് മുമ്പ് കൊടുത്താൽ ഇതായിക്കോ. എന്നാ 200 കൊടുക്ക്. പിന്നെ നമ്പർ അടിക്കുന്നതിന് മുമ്പ് 200 കൊടുക്ക്. എടുക്കുന്നത് ആ പ്രശ്നമില്ല.
जास्ती बोल के निकालेगा।
क्या क्या?
मुंबई पुलिस बहुत अच्छा। ये पेपर में पेपर കാണിക്കണ്ട, പേപ്പർ
अरे नहीं रे,
പേപ്പർ ആ പേപ്പർ എന്തായാലും നീ പറഞ്ഞോ.
കാണിക്കണ്ട. हाँ
അപ്പോൾ അത് നമ്മൾ മുംബൈ പോലീസിൻ്റെ ഒരു നമ്മൾ ഫ്രണ്ട്ലി പോലീസാണ്.
ये हाँ हम लोग इधर आया പാട്ടിലെല്ലാം കറങ്ങി വന്നിട്ടാകുമ്പോൾ ഞങ്ങൾക്ക് ചെക്കിങ് കിട്ടിയിട്ടാകുമ്പോൾ അവർ പറഞ്ഞത് എന്തെന്ന് പറഞ്ഞാൽ മാഗ്വീലെല്ലാം മാറ്റാൻ പാടില്ല. പക്ഷേ പോലീസുകാർ നല്ല ആൾക്കാരാ.
അതെ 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 റൂൾസ്. ആ അതെ അതെ ഞാൻ
കാരണം ഇയാളോട് പറഞ്ഞു, संजय
संजय गुड़े।
സഞ്ജയ് ഗൗഡ. ആ ആ
गुड़े साहब ने बताया हम लोग के लिए, जबकि ये मना है करके, फिर भी हम लोग अच्छे तरह बता के समझा कर छोड़ रहा हूँ।
അതെ അതെ thank you,
Thank you आपको और okay sir,
चलो thank you, all the best, happy journey.
thank you. Okay, thank you.
चलो साहब जी।
Okay.
Number അടിക്കാൻ വേണ്ടിയിട്ട് പോയതറ,
ആ മറ്റവനെ എന്നിട്ട് എന്നിട്ട്
നമ്പർ അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ആമ്പക്ക് ബാക്കിൽ നിന്ന് വണ്ടി വന്നേ.
ആ
ബാക്കിൽ നിന്ന് ഈന്റെ നമ്പർ അടിച്ചിനി.
അടിച്ചിനാ.
ബാക്കിൽ നിന്ന് വണ്ടി വന്നിട്ടാകുമ്പോൾ ഇതേ ടൂറിസ്റ്റ് വണ്ടി ഓരോ നിർത്തിയതാ.
ആ
ഇല്ല ഇതിന്റെ 5000 റുപ്യ എത്രയാ മുമ്പത്തെ ഫൈനുള്ള.
എടാ അതല്ല, മുമ്പത്തെ പോയിന് 3500 ലൈസൻസ് എല്ലാം കിട്ടി.
ഇപ്പൊ ലൈസൻസ് ഇതെല്ലാം കിട്ടിയാ മറ്റേ
എടാ ഇൻഷൂർ കാണുന്നില്ലല്ലോ. ഇൻഷൂർ ഇതിൻ്റെ ഒപ്പര വരുമല്ല.
ആ ഇൻഷുർ അപ്പുറം തന്നെ ഉണ്ടാന്ന് അവരെ കയ്യിൽ കൊടുത്തിട്ടും ഇല്ലല്ല.
ഇല്ല, ഇൻഷൂർ വേറെ പേപ്പർ ഉണ്ടെന്ന്. ഇൻഷൂർ ഇതിൻ്റെ കാണുന്നില്ല.
ഇൻഷുർ അതിന്റെ ഫോട്ടോ സ്റ്റാർട്ട് എടുത്തിട്ട് പെട്ടെന്ന് ഇതാക്ക്, റെഡിയാക്ക്.
ഇൻഷൂറിന് നോക്കണം, അതിൻ്റെ അടിച്ചു നോക്കണം. ഇൻഷൂറിൻ്റെ ഇതുണ്ടെങ്കിൽ കാണിക്കുമോ എനിക്ക്.
ഫോട്ടോ കോപ്പി എടുത്തിട്ട് റെഡിയാക്കണം. അത് ഇൻഷുർ ചെയ്യുന്നത് കാണിക്കുന്നില്ല, വീട്ടിലായി പോയെന്നറിയില്ല.
ഓർക്ക് പിന്നെ നോക്കാൻ പോലും അറിയുന്നില്ല. എന്നോട് ചോദിച്ചു ഇൻഷൂർ എവിടെ? ഞാൻ പറഞ്ഞ എല്ലാം ഇതിലുണ്ട്, ഇൻഷൂർ, പുക ടെസ്റ്റ്. ഓർക്ക്
അതെല്ലാം കൂടിയിട്ട് നമ്മളിപ്പോ ഫൈനടക്കാൻ വേണ്ടി പറഞ്ഞ് പരിചയപ്പെട്ടിട്ട് ഇപ്പൊ റൂമായി, ഇപ്പൊ റൂമിൽ താമസിക്കാൻ പറഞ്ഞ് നമ്പർ തന്ന്.
ആ പിന്നെ
എന്തായാലും അങ്ങനെയാണ് ഫ്രണ്ട്ലി ആയാലും നമ്മൾ കൂടുതൽ പരിചയപ്പെട്ട് ഇതാകുമ്പോ ആണ് ഫ്രണ്ട്ലി ആയാലും. നമുക്ക് ആടെ താമസിച്ചാല് ഓനിക്ക് സന്തോഷമാണെന്നാ പറയുന്നത്.
ആ അതെ, ഞങ്ങളെ മേമാനാണ്.
ആ മേമാനാന്ന് ഓനെ താമസിക്കാം. ഓൻ്റെ അടുത്ത് താമസിച്ചാലോ ഓൻ്റെ റൂമെല്ലാം ആടെ ഉണ്ടല്ലോ, ഓനുണ്ടാവില്ല ചിലപ്പോ.
ഓരാട്ടയാൻ പറ്റുമെന്ന് പറഞ്ഞു ഞങ്ങൾ.
രാത്രി ഞാൻ പറ്റുന്ന പറഞ്ഞേ. ആ അപ്പൊ കണക്ക് ഏറ്റവും പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയിൽ എനിക്ക് മുമ്പ് ഉള്ള ഫൈനുണ്ട്. ഓൾറെഡി ഞാനത് മുംബൈയിൽ ട്രാഫിക് പോലീസിൽ പോയി അടക്കാൻ പോയതാണ് ഇതേപോലത്തെ ആൾക്കാരുടെ അടുത്ത്. അന്നേരം അവർ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞ് എൻ്റെ ഇതിൽ സിസ്റ്റത്തിലാകുന്നില്ല, നീ RTOയിൽ പോയിട്ട് അടച്ചോ. ഞാൻ എന്നോട് പറഞ്ഞ് ഓൺലൈനിൽ അടക്കാൻ ഓപ്ഷൻ ഉണ്ട്, പക്ഷെ ഓൺലൈനിൽ നീ അടക്കണ്ട, ചിലപ്പോൾ ഓൺലൈനിൽ അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ സിസ്റ്റത്തിൽ ക്ലിയർ ആവില്ല, നിന്റെ ചിലപ്പോൾ പൈസ പോകുമെന്ന് പറഞ്ഞു. എന്നോടൊരു പോലീസുകാരൻ തന്നെ ഇതേപോലെ നമ്മൾ പരിചയപ്പെട്ട് അങ്ങനെ നല്ല കുറേ നല്ല പോലീസുകാരുണ്ട് കേട്ടോ. അത് മുംബൈയിലായാലും ഏത് സ്റ്റേറ്റിലായാലും മോശം പോലീസുകാരുമുണ്ട് നല്ലതുമുണ്ട്. അന്നേരം അതെ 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 അതെ.
അത് എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ തന്നെ അല്ലേ, നല്ലതും രണ്ട് ഭാഗമുള്ളത് തന്നെ.
എന്നിട്ട് ഞാൻ ആ ഫൈനുണ്ട് അത് ഇവരടിക്കുമ്പോൾ അങ്ങനെ കാണിക്കും. അന്നേരം അത് കാണിച്ചു കഴിഞ്ഞാൽ എന്നാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും ഇത്രപ്പാട് ഫൈനുണ്ട്, നമുക്കന്നങ്ങ് തരാണ്ട് വിടൂല എന്ന് പറഞ്ഞിട്ട്. അന്നേരം എന്തായാലും 1000 ഉറുപ്പ്യെല്ലാം അവർ വാങ്ങിക്കും. അന്നേരം മുംബൈയിലെത്തിയിട്ട് എന്തായാലും ഞാൻ ആ ഫൈൻ എന്താ ക്ലിയർ ആയി ചെയ്യാൻ നോക്കണം, കാരണം ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. എന്നാലും അതൊരു അല്ലേ
അതെ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഫൈൻ ഓൾറെഡി ഉണ്ടെങ്കിലില്ലേ പെട്ടെന്ന് നമ്പർ പ്ലേറ്റ് അടിച്ചു നോക്കുന്നുണ്ട്.
ഓൾറെഡി ഉള്ളതുകൊണ്ട്
ഇപ്പൊ ഞങ്ങൾ ആ നമ്പർ പ്ലേറ്റിന് മുമ്പിൽ നിന്നിട്ട് സംസാരിച്ച ഓർക്ക് അടിക്കാനുള്ള അവസരം കൊടുത്തു.
ആ നമ്പർ പ്ലേറ്റ് അടിച്ച് നോക്കിയാൽ എൻ്റെ ഫൈന് മൊത്തം കാണും അതിൻ്റെ. അപ്പോൾ ഇപ്പം നമ്മൾ നാനാക്കെട്ടുന്ന് ഇറങ്ങി വന്നില്ലേ, ആ സ്ഥലത്ത് നമ്മൾ ഒരു പ്രാവശ്യം ഞാനും അമീറും കൂടി ട്രക്കിങ്ങിന് പോയ വഴിയായത്. ഇവിടെയാണ് ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. നമ്മൾ ട്രക്കിങ്ങിന് പോകേണ്ട വഴിയായത് കേട്ടോ. ഇതിലൂട്ടിയാണ് ട്രക്കിങ് നടന്നു പോകേണ്ടത്. കാരണം ഇവിടെ എന്തെല്ലോ ടെൻ്റെല്ലാം കിട്ടും, താമസം ഇതിൻ്റെ വാടകയ്ക്ക് കിട്ടും. അവിടെ അതാ റൂമുണ്ട്. ഇതിലൂട്ടിയാണ് നമ്മൾ പോയത്. ഇപ്പം ഏകദേശം നമ്മൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അവിടെ അമീറെ?
കുറെ ഓടിയതാ ഇപ്പൊ.
അങ്ങനെ കുറേ ഓടി. ഞാൻ ഇത് കണ്ടിട്ട് 10-50 കിലോമീറ്റർ ഇങ്ങനെ വളഞ്ഞിട്ടിതാ നമ്മളാ കയറിയ ആ പോയ വണ്ടിയെടുത്ത് പോയ സ്ഥലമാ ഇവിടുന്ന് ചെറുങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അതാ അതിൻ്റെ ഉള്ളൂടെ കാണുന്നുണ്ടേ, ശരിക്ക് കാണുന്നില്ല. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ വലിയ ഒരു മലയാണ്. ആ മലയിലേക്ക് ഇരുകൂട്ടിയാണ് നമ്മൾ ട്രക്കിനവിടെ ഏകദേശം 3-4-5 മണിക്കൂർ നടക്കണം. അതാണ് നമ്മൾ അതിലൂടെ ചുറ്റി വന്നത്. 50 കിലോമീറ്റർ ഓടണമെന്ന് ചുറ്റി വരാൻ വേണ്ടിയിട്ട് ഇതിലൂടെ ട്രക്കിങ്ങിന് പോയത്. അത് കാണിച്ചു തരാൻ വേണ്ടി നിർത്തിയതാണ്. നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്, കല്യാണിലേക്ക് പോകുന്ന റോഡാണ് അങ്ങോട്ട്. ഇത് നമ്മൾ junnar-ലേക്ക് പോകുന്ന റോഡ്. അങ്ങനെയാണ് സംഭവം. എത്ര വർഷമായിട്ട്? 2 വർഷമായില്ലടാ?
ആ 2022.
22-ലാ? 2022-ൽ ഇതേ സമയം അല്ലേ? ഇതേ സമയം നമ്മൾ പോയത്.
ഇതേ സമയം കഷ്ടപ്പെട്ടിട്ട് 4.5 മണിക്കൂർ, 3-4 മണിക്കൂർ.
3-4 മണിക്കൂർ, 4 മണിക്കൂർ കാണാൻ നടന്നു.
തിരിച്ചു പോയേക്ക് അതേപോലെ.
ആ, അതാണ് നമ്മൾ തിരിക്കുമ്പോൾ ഏകദേശം 4 മണിക്കൂർ വേണം. അതാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ആടെ അതിന്റെ ടോപ്പിക് കയറാണ്ട് തിരിച്ച് വന്നത്.
ഒളിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുന്നേ. ഇതാ കണ്ടോളി.
എൻ്റെ അപ്പോ ഈ ഭാഗത്തെ പച്ചവെള്ളത്തിന് ഭയങ്കര എരിവ് കൂടുതലാ. ഞാൻ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് കാണിക്കേണ്ട വെച്ചതാ. എല്ലാ വീഡിയോയിലും ഫുള്ള് ഫുഡ് കഴിക്കുന്നേ, ഫുഡ് ഉണ്ടാക്കുന്നേ, ഫുഡ് കഴിക്കുന്നത്, നമ്മളെന്തിനു വെറുപ്പിക്കുന്നത് വെച്ചാ. എരിയുന്നടാ ഭയങ്കര.
എരിതം വെള്ളം.
നീ എത്ര പച്ചമുളക് ഇതാക്കിനി?
കുറച്ചോ.
ഇവിടുത്തെ പച്ചമുളക് ഭയങ്കര എരിവാണ്.
ഒരു കാ കിലോ അത്ര.
അതെയാ? കാക്കിലോ പച്ചമുളക് മുറിച്ചിട്ടില്ല നീ. സമയം 5 മണിയാണ്, ഉച്ചക്കത്തെ ചോറ് കഴിക്കലാ.
മുഖമെല്ലാം വേർത്തടാ നിനക്ക് എരിവ് കൂടിയിട്ട്.
എരു ഒരുമാതിരി എരിവരെ ഞാൻ സഹിക്കൂ. ഇതെന്തെന്ന്?
എനിക്കൊന്നും പ്രശ്നമായിട്ടില്ല.
ആ, എരിവിന്റെ പറ്റൂല. ഈ ചൂടുള്ള കട്ടൻ ചായയും കുടിച്ചു കഴിഞ്ഞാലേ ഓ.
ഞങ്ങൾ ഹൈവേയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് ഇട്ടിട്ട് പാർക്ക് ചെയ്തതാ.
കുറച്ച് ഉള്ളിലോട്ട് എടുത്ത്. നമ്മളിനി മുംബൈയിലേക്ക് എത്രയുണ്ട്? 50 കിലോമീറ്റർ മുംബൈയിലേക്ക്.
കല്യാണിലേക്ക്.
കല്യാണിലേക്ക് അത്രേ ഉള്ളൂ. കല്യാണിലേക്ക് 50-അല്ല, കല്യാണിലേക്ക് ഇനി കുറച്ചേ ഉള്ളൂ.
അതെയാ?
മുംബൈയിലേക്ക്.
27ആണ്, 27.
ആ, അല്ല, ഇവിടത്തേക്കാ 27, വേറെ
സെയിം തന്നെ. കല്യാണം മുംബൈ എല്ലാം ഏകദേശം അടുത്തിട്ടുണ്ട്.
20-27 കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഡോറ് ക്ലോസ് ആകുന്നില്ല. അവിടെ നമ്മളെ രാജേഷ് ഭായ് തട്ടിയും കൂടി. രാജേഷ് ഭായ് ഹായ്. എവിടെ നാട്ടിലെ?
നാട്ടിൽ തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ? ആ, രാജേഷ് ഭായിൻ്റെ ഒരു പോകുന്ന വഴിക്കൊരു വർക്ക്ഷോപ്പ് കണ്ടതാണ്. നോക്കുമ്പോൾ രാജേഷ് ഭായിൻ്റെ തന്നെ കിട്ടി, നമ്മളെ തൃശ്ശൂർക്കാരൻ്റെ. ഒരു നോക്കട്ടെ, കാരണം മുംബൈയിൽ ഈ ഗ്ലാസ് അടഞ്ഞിട്ടില്ലെങ്കിൽ പണി കിട്ടും.
അല്ല, ഇവിടെ ഇപ്പൊ ഇത് തൽക്കാലം ഗ്ലാസ്.
അങ്ങോട്ട് കയറ്റണം ചോദിച്ചാൽ ഇവിടെ തന്നെ വെച്ചാൽ മതി. അങ്ങോട്ട് കയറ്റണം ചോദിച്ചാൽ അവനോട് ബ്ലോക്ക് ട്രാഫിക്. കന്നഡ പറയുന്നുണ്ടല്ലോ, അത് വീഡിയോ എടുക്കാൻ വന്നതാ.
തുളുവാ, തുളുവാ, കന്നഡ.
തുളുവാ? തുളു പറയുന്നത് എനിക്ക്.
ആ, എല്ലാം.
അമീറിന് അത്യാവശ്യം എല്ലാം അറിയാം കേട്ടോ, കുറച്ച് കുറച്ച് ഭാഷകളെല്ലാം. എല്ലാം കൈവശം വേണമല്ലേ ജീവിക്കണ്ടെങ്കിൽ. ആ, അല്ല, ജീവിക്കണ്ടെങ്കിൽ.
അപ്പൊ എവിടുന്ന് കറങ്ങിയിട്ട് വരുന്ന ആൾക്കാരാ?
ഞങ്ങള്
നമ്മളിപ്പോ നാനാഘട്ട് അങ്ങനെ ട്രക്കിങ് ചെയ്യാൻ വേണ്ടി പോയതാ. പേര് ഞാൻ ചോദിച്ചിന്.
രാജേഷ്.
ശരി, ഏതായാലും thanks. Okay.
കണ്ടതിൽ സന്തോഷം രാജേഷ് ഭായ്. ഓക്കെ, എന്നാ പോവാ.
ശരി ശരി രാജേഷ്.
അപ്പൊ കണ്ട നിർത്തിയാരോ നമുക്ക് രാജേഷ് ഭായിനെ തന്നെ കിട്ടീനി.
രാജേഷ് ഭായിനെ കിട്ടി. എങ്കിലിന് ഊർദക്കിൽ ഒഞ്ചി ജന തിക്കുണ്ട് കുഡ്ല.
അതാരാ?
മംഗലാപുരത്ത.
ആ, അത് നീ എന്നെ ട്രാൻസ്ഫർ ആക്കി പറഞ്ഞു.
അതന്നെ, എന്റെ നാട്ടിലത്തെ നമ്മളെ നാട്ടിനടുത്തുള്ള ഒരാളെയും കൂടി കിട്ടിയിട്ടുണ്ട്.
ആ, അതല്ലേ. ഓ, അവരെന്നെ കിട്ടീനി. അപ്പോൾ നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഡോറിൻ്റെത് എനിക്ക് താക്കാൻ പറ്റുമോ? എനിക്ക് പറ്റൂല. ഓൻ എന്നോട് തന്നെ ചോദിക്കണേ എടാ. അപ്പം നമ്മൾ കല്യാൺ ടൗണിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളിപ്പം വണ്ടി നന്നാക്കിയതും കല്യാൺ ടൗണിൽ നിന്ന് തന്നെയാണ് കേട്ടാ. നമുക്കിപ്പോൾ ഇവിടുന്ന് ഈ ടൗണിലെത്തുമ്പം ഭയങ്കര ട്രാഫിക്. ഇവിടുന്ന് ലെഫ്റ്റാ പോകണ്ട, റൈറ്റല്ലേ? റൈറ്റ്, ഈ റൈറ്റ് തന്നെയാ.
റൈറ്റ് തന്നെയാ അല്ല?
ഈ റൈറ്റ് തന്നെ, ഈ റൈറ്റ് തന്നെ.
ആ റൈറ്റ്.
ആടാ, നോ എൻട്രി. അത് നോ എൻട്രി ആണല്ലോ.
At Shivaji Chowk, take the first exit onto Agra Road.
ഒന്നും പാർട്ടിക്കാരില്ല, അതിൽ നോ എൻട്രി ആണ്.
അവിടെ അതിനെത്ര കറങ്ങണോടാ നോ എൻട്രി ആയി കഴിഞ്ഞാല്.
അതെയാ?
നീ ഒന്ന് ഭയങ്കര തിരക്കുണ്ട് അവിടെ. ഇവിടെ തന്നെ തിരിക്കേണ്ടി വരും.
അതെയാ?
മുമ്പിൽ ഭയങ്കര തിരക്ക്, ബ്ലോക്ക്.
അപ്പൊ മൊത്തം ട്രാഫിക് ഇവിടെ കേട്ടാ. എത്ര ടൈമായിന്നറിയാം? 5 കിലോമീറ്റർ ഓടാൻ വേണ്ടി കളിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടാ. അതാ ഫ്രണ്ടിലും ഫുൾ ട്രാഫിക് ആയിട്ടുള്ള സീൻ.
ഫാത്തിമക്ക് പറഞ്ഞു. ഏറിയല്ല പഞ്ചാറുണ്ടല്ലോ.